വട്ടിയൂർക്കാവും കോന്നിയും കോൺഗ്രസും ബി ജെ പിയും ഒരേപോലെ പ്രതീക്ഷ വെച്ച മണ്ഡലങ്ങൾ. കോൺഗ്രസ് നിലനിർത്തുമെന്ന പ്രതീക്ഷ, ബി ജെ പി പിടിച്ചെടുക്കുമെന്ന പ്രതീക്ഷ. വട്ടിയൂർക്കാവിൽ എസ് സുരേഷിലൂടെ ബി ജെ പി കണ്ടു, കെ സുരേന്ദ്രനിലൂടെ കോന്നിയെ ബി ജെ പി കണ്ടു. എസ് സുരേഷിന് വേണ്ടിയിട്ട് സുരേഷ് ഗോപി അടങ്ങുന്ന താരരാജാക്കന്മാരിറങ്ങി, സുരേന്ദ്രന് വേണ്ടിയിട്ട് സുരേന്ദ്രൻ തന്നെ ഒറ്റയാനായി പടപൊരുതി. പക്ഷേ അവിടെയൊക്കെ വലിയ തോൽവികൾ ബി ജെ പി സ്ഥാനാർത്ഥികൾ ഏറ്റുവാങ്ങി. അടുത്തത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ്. വിജയം നിലനിർത്തുമെന്ന് പ്രതീക്ഷിച്ച് രംഗക്കളത്തിലിറങ്ങിയവർക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഇടതുപക്ഷം നൽകിയിട്ടുള്ളത്. k.u janish kumar ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വോട്ടുകളുടെ വമ്പൻ വിജയം കോന്നിയിൽ സൃഷ്ടിച്ചെടുത്തപ്പോൾ vk prashanth പതിനാലായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് വോട്ടുകളുടെ വിജയം വട്ടിയൂർക്കാവിലും സ്വന്തമാക്കി എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. അടൂർ പ്രകാശ് കുത്തകയാക്കി വെച്ചിരുന്ന കോന്നിയിൽ ജനീഷ് കുമാർ എന്ന പുതുമുഖം വിപ്ലവം സൃഷ്ടിച്ചപ്പോൾ vk prashanth വട്ടിയൂർക്കാവിൽ ഇടതുപക്ഷത്തിന് വലിയ കോട്ട പണിയുകയും ചെയ്തു. മഹാഭൂരിപക്ഷമാണ് വി കെ പ്രശാന്തിനുള്ളത്. ജനീഷ് കുമാറിന് നല്ല ഭൂരിപക്ഷം തന്നെയുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു വലിയ ചിത്രം എന്ന് പറയുന്നത്, കോന്നിയിൽ ശബരിമല വിഷയം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രദേശമാണ് കോന്നി. അവിടെ പോലും സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് വ്യക്തമായ രീതിയിൽ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ശബരിമല വിഷയത്തിൽ ഇടതുപക്ഷത്തിന് തെറ്റുപറ്റിയിട്ടില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. വട്ടിയൂർക്കാവിലും ചർച്ച ചെയ്യപ്പെട്ട വിഷയം തന്നെയാണ് ശബരിമല. പക്ഷേ അവിടെ vk prashanth എന്ന് പറയുന്ന വ്യക്തി പ്രഭാവത്തിന് മുന്നിൽ ആ വിഷയങ്ങളൊക്കെ ഒന്നുമല്ലാതായി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഈ രണ്ട് നെടും തൂണിലൂടെ ഇടതുപക്ഷം കൃത്യമായ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നു. ഈ രണ്ട് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുത്തവർക്കാണ് കയ്യടി നൽകേണ്ടത്. കാരണം പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഇടതുപക്ഷം ഒരുപക്ഷെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി ഏറ്റുവാങ്ങി ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന ഇടതുപക്ഷത്തിന് ഈ രണ്ട് സ്ഥാനാർത്ഥികളെ ആരാണോ നിർണയിച്ച് നൽകിയത് അവർക്കാണ് കയ്യടി നൽകേണ്ടത്. കാരണം ജനീഷ് കുമാറിന്റെ വ്യക്തിപ്രഭാവം തന്നെയാണ് ജനീഷ് കുമാറിന് അവിടെ വലിയ വോട്ട് ബാങ്ക് സൃഷ്ടിച്ചെടുത്തത്. മറ്റൊരു വിഷയം, ശബരിമല വിഷയത്തിൽ ബി ജെ പിയുടെ കള്ളത്തരങ്ങൾ പൊതുജനങ്ങൾ കയ്യോട് പിടികൂടി എന്നുള്ളത് തന്നെയാണ്. വട്ടിയൂർക്കാവിൽ vk prashanth എന്ന് പറയുന്നത് ഒരു നെടും തൂണായി എന്നും വട്ടിയൂർക്കാവിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ഒരു ചിന്താഗതി തന്നെയാണ് വി കെ പ്രശാന്തിനെയും തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ രണ്ടുപേരും കാഴ്ചവെച്ചത് മരണമാസ പ്രകടനം തന്നെയാണ്. കേരളം ഈ രണ്ടുപേർക്കും മനസ്സറിഞ്ഞ് കൈയടിക്കുകയാണ്. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.